ഇതാണ് saffron അല്ലെങ്കിൽ കുങ്കുമപ്പൂവ് എന്ന് നമ്മൾ പറയുന്നത്. കുങ്കുമച്ചെടിയുടെ പൂവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു സ്പൈസസാണ്. കുങ്കുമപ്പൂവിന്റെ പരാഗണ സ്ഥലമായ മൂന്ന് നാരുകളാണ് അല്ലെങ്കിൽ സ്റ്റിഗ്മകളാണ് സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്നത്. വരണ്ടിരിക്കുന്ന ഈയൊരു ത്രെഡ് അല്ലെങ്കിൽ സ്റ്റിഗ്മ പാചക വിഭവങ്ങളിൽ സുഗന്ധം പകരാനും നിറം നൽകുന്നതിനും ഉപയോഗിക്കുന്നു. നൂറ്റാണ്ടുകളായി ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധവ്യഞ്ജനമായി തുടരുന്ന കുങ്കുമത്തിന്റെ സ്വദേശം തെക്കു പടിഞ്ഞാറൻ ഏഷ്യയാണ്. ചവർപ്പ് രുചിയുള്ള കുങ്കുമത്തിന് എൻഡോഫോമിന്റെയോ അല്ലെങ്കിൽ വൈക്കോലിന്റെയോ മണമാണ്. പൈക്രോക്രോസിൻ, സഫ്രണൽ എന്നീ രാസവസ്തുക്കൾ അടങ്ങിയതിനാലാണ് കുങ്കുമത്തിന് ഈ മണം കിട്ടുന്നത്. കുങ്കുമത്തിലുള്ള ക്രോസിൻ എന്ന കരോട്ടിനോയിഡ് ചായം ഭക്ഷണ വിഭവങ്ങൾക്കും തുണിത്തരങ്ങൾക്കും മഞ്ഞ കലർന്ന സുവർണ നിറം നൽകാൻ സഹായിക്കുന്നു. കൂടാതെ കുങ്കുമത്തിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. സഫ്രോണിന്റെ പ്രൈസ് വരുന്നത് വൺ ഗ്രാമിന് three fifty to five hundred റുപ്പീസാണ്. കുങ്കുമപ്പൂ കഴിച്ചാൽ നിറം വർദ്ധിക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മുഖക്കുരുവും കറുത്ത പാടുകളും കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. പ്രഗ്നന്റ് ലേഡീസ് കുങ്കുമപ്പൂ കഴിക്കുന്നത് വഴി ജനിക്കുന്ന കുഞ്ഞിന്റെ നിറം വർദ്ധിക്കും എന്ന് പറയുന്നതിനോട് ശാസ്ത്രീയമായിട്ട് ഒരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അത്തരം അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകാതിരിക്കുക.
കോക്കസ് സറ്റൈവസ് എന്നാണ് സയൻറ്റിഫിക് നെയിം.
വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.